നമസ്കാരം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ജില്ലയിലെ വിദ്യാലയങ്ങൾ, അങ്കണവാടി, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവ ജൂൺ പതിനാല്, പതിനഞ്ച് തീയതികളിൽ പ്രവർത്തിക്കരുത് എന്നാണ് കണ്ണൂർ കളക്ടറുടെ നിർദ്ദേശം. അതിതീവ്ര മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിൽ ജൂൺ പതിനാല്, പതിനഞ്ച് തീയതികളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ജില്ലയിലെ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ എല്ലാം തന്നെ അടച്ചിടണമെന്ന് തന്നെയാണ് ഈ തീയതികളിൽ പ്രവർത്തിക്കരുതെന്നുമാണ് ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തിൽ പറയുന്നത്. സംസ്ഥാനത്ത് വീണ്ടും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ് തന്നെ പുറത്തുവരുന്നത്. ജൂൺ പതിനാലിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ പതിനഞ്ചിന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. ജൂൺ പതിനാറിന് മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് മുന്നറിയിപ്പുണ്ട്. ജൂൺ പതിനേഴിന് മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ടും. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് പോയിന്റ് നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നതെന്ന് പറയുന്നു. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നും കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകാനാണ് സാധ്യതയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാമെന്നും പറയുന്നു. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. കേരളത്തിൽ ഇങ്ങനെ മഴ തിമിർത്തു പെയ്യുമ്പോഴും മൺസൂണിനെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന പ്രവാസി മലയാളികൾക്ക് മഴ ആസ്വദിക്കാനായി തന്നെ നിരാശയായിരുന്നു. യു എ ഇയിലെ ചുട്ടുപൊള്ളുന്ന ചൂടിനിടയിൽ മഴ തേടി പ്രവാസികൾ എത്തുന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് തന്നെ യു എ ഇയിൽ ചില ഭാഗങ്ങളിൽ തുടർച്ചയായി മൂന്ന് ദിവസത്തോളം മഴ ലഭിച്ചതിന്റെ വീഡിയോ തന്നെ ഇപ്പോൾ റീലുകൾ സഹിതം സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം മറ്റു പലയിടങ്ങളിലും ചൂട് തന്നെയായിരുന്നു. കേരളത്തിൽ മഴ തിമിർത്തു പെയ്യുമ്പോൾ മൺസൂണിനെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന പ്രവാസി മലയാളികൾക്ക് മഴ ആസ്വദിക്കാനായതിന് നിരാശ തന്നെയാണ് പറയുന്നത്. ഈ നിരാശയ്ക്ക് തെല്ലൊരു ആശ്വാസമായി തന്നെയാണ് യു എ ഇയിൽ ചില ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം മഴ പെയ്തത്. ഇതോടെ മഴ പെയ്യാനിടയുള്ള സ്ഥലങ്ങൾ തേടി പ്രവാസികൾ യാത്രയിലായി. കേരളത്തിൽ നിന്നും യു എ ഇയിൽ എത്തിയ ശേഷം മലയാളിയായ മുഹമ്മദ് സജാദിനെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത് കേരളത്തിലെ മഴയാണെന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. യു എ ഇയിൽ ചിലയിടങ്ങളിൽ മഴ പെയ്തതോടെ ഇനി മഴ പെയ്യാൻ സാധ്യതയുള്ള മരുഭൂമിയിലെ ഇടങ്ങൾ തേടിയുള്ള അന്വേഷണത്തിലാണ് ഇദ്ദേഹം. സാറ്റലൈറ്റ് ഇമേജറി, കാലാവസ്ഥ വിവരങ്ങൾ, മറ്റ് സാങ്കേതിക വിദ്യ ഉപകരണങ്ങൾ എന്നിവയുടെ സഹായത്തോടെയാണ് സജാദ് ഇത്തരം സ്ഥലങ്ങൾ ട്രാക്ക് ചെയ്യുന്നത്. സജാദിനെ പോലെ തന്നെ നിരവധി മലയാളികളായ പ്രവാസികളും ഇതുപോലെ മഴയെ പിന്തുടരുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് യു എ ഇയിൽ എത്തുന്നത്. ആ ഒരു സമയത്ത് കേരളത്തിൽ മൺസൂൺ ആയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ചൂടുമായി എന്നാണ് ഇദ്ദേഹം കുറിച്ച കുറിപ്പിലും വീഡിയോകളിലുമൊക്കെ തന്നെയും പറയുന്നത്.